ജീവിതത്തിൽ ഒരിക്കൽ പോലും മൈഗ്രെയിനോ തലവേദനയോ അനുഭവിക്കാത്ത എല്ലാ ആളുകൾക്കും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ സംസാരിക്കാൻ പോകുന്നത് അതികഠിനമായിട്ടുള്ള തലവേദന അനുഭവിക്കുന്നവരും മൈഗ്രെയിൻ രോഗികൾക്കും വേണ്ടിയാണ്. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾ തനിച്ചിരുന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മൈഗ്രെയിനിന് ഒരു ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്കൊരു പക്ഷേ സാധിച്ചേക്കാം. ഒരു മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ വളരെ വർഷങ്ങളായിട്ട് ചികിത്സകൾ എടുത്തും മരുന്നുകൾ കഴിച്ചിട്ടും ഫലം കിട്ടാതെ ഇരിക്കുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇമോഷണൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഇത്തരത്തിൽ ഇമോഷണൽ പ്രശ്നങ്ങളും അതേപോലെ തന്നെ കുടുംബാംഗങ്ങളുടെയും മറ്റ് കൂടെയുള്ളവരുടെയും കുറ്റപ്പെടുത്തലുകളും, നിങ്ങൾക്ക് ഈ ഒരു രോഗം മാത്രമേ ഉള്ളൂ, അതല്ലെങ്കിൽ നിനക്ക് ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഈ തലവേദന മാത്രമാണോ, ഇത്തരത്തിലാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് കല്യാണം കഴിച്ചത്, ഇത്തരത്തിലാണെങ്കിൽ ആരാണ് മക്കളെ വളർത്തുക, നിങ്ങൾക്കൊരു ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും കുറ്റപ്പെടുത്തലുകളും മറ്റും സഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഒരു ഡോക്ടറോട് തുറന്നു പറയുകയും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരികയും അത് കൃത്യമായിട്ട് ശ്രവിക്കുകയും ഇത് നിങ്ങളുടെ കേസിൻ്റെ ഒപ്പം തന്നെ, അതായത് നിങ്ങളുടെ കേസ് അനാലിസിസിൻ്റെ ഒപ്പം തന്നെ മനസ്സിലാക്കുകയും നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കി ചികിത്സിക്കുന്ന ഒരു ഡോക്ടറും ചികിത്സയുമാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കേവലം അഞ്ചോ ആറോ മിനിറ്റിനകം അഞ്ചോ എട്ടോ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ അസുഖം കണ്ടുപിടിച്ചു എന്ന് പറയുകയും അതിന് പെയിൻ കില്ലറുകൾ മാത്രം എഴുതുകയും അതല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്ന പെയിൻ കില്ലറുകളെ മാത്രം ആശ്രയിച്ച് കൊണ്ട് മാറ്റാവുന്ന ഒരു പ്രശ്നമല്ല മൈഗ്രെയിൻ എന്ന് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ അറിവില്ലായ്മ മൂലം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം നിങ്ങളുടെ വികാര പ്രശ്നങ്ങളും വൈകാരികമായിട്ടുള്ള ഇഷ്യൂസും ഒന്നും, അതല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങളും നിങ്ങളുടെ ജോലി സ്ഥലത്തെ ഇഷ്യൂസും ഒന്നും നിങ്ങളുടെ മൈഗ്രെയിൻ്റെ വരവിനെ ബാധിക്കുന്നില്ല എന്നുള്ളത് തികച്ചും തെറ്റായിട്ടുള്ള ധാരണ മാത്രമാണത്. നമ്മളുടെ മനുഷ്യന്റെ ശാരീരിക മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ അതല്ലെങ്കിൽ അത്തരമുള്ള പ്രത്യേകതകളെ കണക്കിലെടുത്തുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു ഹോളിസ്റ്റിക് രീതിയിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുന്നുവെന്ന് ദയവായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തുകയും നിങ്ങൾ എടുത്തുകൊണ്ടിരുന്ന ചികിത്സകളെല്ലാം ഇതിനെ കണക്കിലെടുത്തുകൊണ്ടാണോ ചികിത്സകൾ തന്നിരുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അത് ആലോചിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് നിങ്ങളുടെ മൈഗ്രെയിൻ ചികിത്സ അല്ലെങ്കിൽ തലവേദനയുടെ ചികിത്സയ്ക്ക് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതെ ഇരിക്കുന്നത് എന്നുള്ളത്.